അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഹറമിൽ ഇത്തവണയുള്ള നമ്മുടെ ഹസന ഉംറ സംഘത്തിൻ്റെ ബാച്ച് എത്തിയിട്ട് ഏകദേശം നാലാം ദിവസമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എല്ലാവരും വളരെ ഉന്മേഷത്തോടെ കമ്പനി സിയാറെല്ലാം കഴിഞ്ഞതിന് ശേഷം, ജിയാറാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം വളരെ ഉന്മേഷത്തോടെ പ്രഭാതം മൂന്ന് മണിക്ക് Jabal saur കയറാൻ വേണ്ടി പോവുകയാണ്. ഹസന ഉംറ സർവീസിൻ്റെ എല്ലാ പാക്കേജിലും നമ്മൾ Jabal saur ആദ്യം നമ്മൾ കയറ്റും. കാരണം അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും ജബലു നൂറും Jabal സൗറും ലഭിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജബലു നൂർ ആദ്യം കയറിയവരാകുമ്പോൾ അവസാനത്തേക്ക് Jabal saur പലർക്കും ലഭിക്കാറില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായ കാര്യമാണ്. ഈ ഒരു അവസ്ഥ നമ്മുടെ കൂടെ വരുന്ന ഒരാൾക്കുണ്ടാവരുത് നമുക്ക് അതിയായ ആഗ്രഹമുണ്ട്. അൽഹംദുലില്ലാ, കഴിഞ്ഞ പത്തോളം ബാച്ച് എല്ലാവർക്കും ജബലു നൂറും Jabal സൗറും ലഭിച്ചിട്ടുണ്ട്. സുഖമില്ലാത്തവർക്ക് കഴിയില്ല, ഞാൻ പറഞ്ഞത് പൊതുവെ നമ്മളെ ബാച്ചിലുള്ള എല്ലാവർക്കും അതിനവസരം നമ്മുടെ അമീറിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രഭാതം മൂന്ന് മണിയാണ് സമയം. കണ്ടില്ലേ, കൂരാ കൂരിട്ട്. ആ കൂരാ കൂരിട്ടിലും നമ്മൾ വേണ്ടത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത Jabal സൗറിൽ നമ്മൾ ടോർച്ചടിച്ചും മറ്റു ലൈറ്റുകൾ ഉപയോഗിച്ചുമാണ് Jabal saur കയറുന്നത്. സത്യത്തിൽ Jabal saur എന്നുള്ളത് നേരം വെളുത്താലും കയറാം. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ യാത്രക്കാർക്ക്, നമ്മുടെ ഉംറ സർവീസിലുള്ള പ്രിയപ്പെട്ട പ്രായമുള്ള ഉമ്മമാർ ഉപ്പമാർ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വിഷമിക്കാത്ത രീതിയിൽ എന്തെല്ലാം രൂപത്തിൽ ഷെഡ്യൂൾ ചെയ്യണം എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ ഇനി നിങ്ങളാരെങ്കിലും Jabal സൗറൊക്കെ കയറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ടോർച്ച് കയ്യിൽ പിടിക്കുക. എങ്കിൽ ഇതുപോലെ നല്ല വൃത്തിയുള്ള ലൈറ്റുകൾ ഉണ്ടായിരിക്കും. മൊബൈൽ ടോർച്ച് വേണ്ടത്ര പവർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതായാലും Jabal saur എന്ന് പറഞ്ഞാൽ ദുർഘടമായ വഴികളാണെന്നുള്ളത് യാതൊരു സംശയവുമില്ലല്ലോ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കൂടെ കയറിയ മലയാണ്. മക്കയിൽ നിന്ന് മക്കക്കാരുടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ ആരംഭപ്പൂവായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ഹിജറ പോകുമ്പോൾ ഹിജറയുടെ ആദ്യ സമയത്ത് കയറിയ ഒരു മലയാണ് Jabal saur എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വഴിയിൽ അന്ന് ആരംഭപ്പൂവായ തങ്ങളും കയറിയ ആ ഒരു പാതിരാ സമയത്തോട് അനുബന്ധിച്ച സമയത്ത് കയറുക എന്നുള്ളത് തന്നെ ആ ഒരു സമയത്തെയും കൂടെ ഓർക്കാനത് കാരണമാവല്ലോ. ഏതായാലും അൽഹംദുലില്ലാ, കഴിയുന്നവരൊക്കെ കൂടുതൽ കഴിയുന്നവർ പെട്ടെന്ന് കയറുകയും അല്ലാത്തവരൊക്കെ പതിയെ പതിയായി കയറി കയറി ഏകദേശം എല്ലാവരും കയറി എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസമദ് ഉസ്താദാണ്. അപ്പോൾ നമ്മളെ യാത്രയിൽ നമ്മുടെ നാട്ടുകാരും പരിസര നാട്ടുകാരും നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടും വരുന്ന ഒരുപാട് പേരുണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മുടെ ഹസന ഉംറ സംഘം എല്ലാവരും കയറി മുകളിൽ ഗോർ സൗറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഗോർ സൗർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് ഗോർ സൗർ എന്നുള്ളത് പലരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ചരിത്രങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് അവിടെയുള്ളൊരു ചായക്കടക്കാരനാണ്, എൻ്റെ പ്രിയ സുഹൃത്താണ്. എപ്പോഴും നമ്മൾ തമ്മിൽ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. ഇത്തവണ ഞാൻ ചെന്നപ്പോൾ അസീസ് ഭായി എന്ന് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഒന്ന് സന്തോഷം തോന്നി. അങ്ങനെയാണ് അദ്ദേഹത്തെ നമ്മൾ പരിചയമുള്ളത്. ഏതായാലും ഇതെല്ലാം നമ്മൾ ആ ഉംറക്കാരെല്ലാവരും ഗോർ സൗറിൻ്റെ മുകളിലെത്തി അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ കണ്ടില്ലേ. അവരെല്ലാവരും ഗോർ സൗർ പലരും ഇവിടെയൊക്കെ ഈ എഴുതി വെച്ചതെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാർ, ഒരു അമീറിൻ്റെ കൂടെ അല്ലാതെ വന്നവർ ഇതുതന്നെയാണ് ഗോർ സൗർ മാത്രം എഴുതി വിചാരിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും, ഇത് കണ്ട് ഇവിടുന്ന് തിരിച്ചു പോകും. ഒരു പതിവുള്ളതാണ്. ഇത് ഗോർ സൗറിൻ്റെ പിൻവശമാണ്, അതായത് എഴുതപ്പെട്ട ഗോർ സൗറിൻ്റെ ഇതിൻ്റെ പിന്നിലൂടെ ഈ ചെറിയ വഴിയിലൂടെ പോയിട്ട് വേണം ഗൗർ സൗറിലേക്ക് എത്താൻ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ യാതൊരു ബന്ധവുമില്ല. ഇൻഷാ അള്ളാ നമ്മളതിന് ശേഷം മറ്റൊരു ഗോർ സൗർ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും നമ്മുടെ എന്നാൽ നമ്മളിതിനെ നിഷേധിക്കുകയും നിഷേധിക്കലും നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലല്ലോ. ഒരു സംഗതിയെ നമ്മൾ നിഷേധിക്കുകയും വേണ്ട. അങ്ങനെ നമ്മളെ കൂടെ വന്ന ഉംറക്കാർക്ക് അതിനകത്ത് കയറി അവിടെ നിന്ന് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചു. കാരണം ഇതാണ് ഗോർ സൗറിൻ്റെ ഒരു മുൻവശം. അപ്പോൾ മുൻവശത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണുന്ന രംഗമാണിത്. പ്രിയപ്പെട്ട സുലൈമാൻ ഉണ്ട്, അവരുടെ അവർ അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ നമ്മൾ കുഞ്ഞഹമ്മദൊക്കെ ഉണ്ട്, തുടങ്ങി എല്ലാവരുമുണ്ട്.
നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത് ഗോറ് സൗറിന്റെ മുകളിലല്ലേ, അതായത് സൗർ മലയുടെ മുകളിലാണ് ഇപ്പം നമ്മളെല്ലാവരും ഉള്ളത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പ ഇങ്ങോട്ട് വന്ന സംഭവങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. സൗർ മല എന്നുള്ളത് ജബൽ നൂറിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ജബൽ നൂറിന്ന് വേറെയാണ്. ഇപ്പൊ അദ്ദേഹം ചോദിച്ച പോലെ ഹിറാ ഗുഹ വേറെയുണ്ട്, ഇതല്ല, അത് വേറെ തന്നെയാണ്. ഇത് സൗറാണ്, സൗർ ഗുഹ. അപ്പോ ഇത് ഈ ജബൽ നൂറിനെ വ്യത്യസ്തമാക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഹിജറ യാത്രയിൽ ആദ്യമായി തങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മലയാണ് ഈ സൗർ എന്നുള്ളത്. അന്നും ജബലു നൂറുണ്ട്, മനസ്സിലായില്ലേ? എന്നിട്ടും ആരംഭപ്പൂവ് തെരഞ്ഞെടുത്തത് ജബലു സൗറിനെ ആയിരുന്നു. അതെ, അപ്പോ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമതെന്താ വെച്ചാല് ഈ ജബലു സൗറ് എന്നുള്ളത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും ഒരുമിച്ച് കയറി ഒരുമിച്ച് സഹവസിച്ചു ഒരുമിച്ച് ഇബാദത്തുകൾ ചെയ്ത ഒരു വലിയ ഭാഗ്യം ലഭിച്ച മലയാണ് ഈ ഗോർ സൗർ എന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ജബൽ നൂറ് വേറെ, അത് ഇങ്ങനത്തെ സെക്ഷനല്ലേ, സെക്ഷനെ മാറി.
മൂന്നാമത്തെ കാര്യം എന്താ? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹിജ്റ യാത്രയിൽ തങ്ങൾക്ക് ഒരു തങ്ങളെ അണഞ്ഞു കൂട്ടിയ അല്ലെങ്കിൽ തങ്ങൾക്കൊരു അഭയം കൊടുത്ത ഒരു വലിയ ഭാഗ്യം ലഭിച്ചൊരു മലയും കൂടിയാണ് ഈ സൗർ എന്നുള്ളത്. ഈ അഭയം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പേടിച്ചു കൊണ്ടല്ല മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോണത്. ആരംഭപ്പൂവിനെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ബിദഅത്തുകാരൊക്കെ പറയും, മുഹമ്മദ് അത്ര വലിയ ആളാണെങ്കിൽ എന്തിനെ പിന്നെ അന്ന് മക്കയിലുള്ള ശത്രുക്കളെ കൊല്ലാൻ വന്നപ്പോഴേക്കും അത്ര വലിയ കഴിവില്ല, പിന്നെ എന്തിനാ അവിടുന്ന് പേടിച്ച് ഓടിയത് ചോദിക്കാറുണ്ട്. ഒരിക്കലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ചു കൊണ്ടുപോയതല്ല. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ മക്ക എന്ന് പറയുന്ന ആ നാട്ടില് അവിടെ തങ്ങളെ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം ആ മക്ക ആരംഭപ്പൂ സ്വഹാബത്തിനോട് പറഞ്ഞിരുന്നെങ്കിൽ സ്വഹാബത്ത് ജീവൻ പണയം വെച്ച് അവിടെ എന്ത് ചെയ്യുമായിരുന്നു? യുദ്ധം ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ല, യുദ്ധം എന്നുള്ളത് അവർക്കൊന്നും വിഷയമുള്ള കാര്യമില്ല. അപ്പൊ അത് അവരുടെ രക്തം ചിന്താനൊരു കാരണമാവും. അങ്ങനെ പിന്നെന്താ, ഒരുപാട് കലുഷിതമായ അന്തരീക്ഷത്തിന് കാരണമാവും. അത് ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം ഹിജ്റ യാത്രയ്ക്ക് തയ്യാറാവുന്നത്. അപ്പൊ ഇത് പറയുമ്പോ അബൂജഹലിനെ കുറിച്ച് പറയുന്ന സംഭവം പറയുന്നുണ്ട്. അതായത് അബൂജഹൽ എന്ന് പറഞ്ഞാല് നമ്മളെ മക്കയിലെ ഏറ്റവും വലിയ കിങ്കരനായിരുന്നു എന്ന് പറഞ്ഞാല് അബൂജഹൽ അന്ന് കാലത്ത് ആരംഭപ്പൂവിന്റെ കാലത്ത് എല്ലാവരും പേടിക്കുന്ന ഒരു വ്യക്തി അത് അബൂജഹൽ മാത്രമായിരുന്നു. അബൂജഹല് ഒരിക്കൽ അബൂജ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞ്, തങ്ങളെ എൻ്റെ കുറച്ച് ക്യാഷ് അബൂജഹലിന്റെ കയ്യിലുണ്ട്, ആ ക്യാഷ് എനിക്ക് ചോദിച്ചിട്ട് തരുന്നില്ല, തങ്ങളൊന്ന് വാങ്ങിത്തരുമെന്ന്. എത്രയോ ആൾക്കാരുണ്ട് ആരോടും പറയാതെ ആരംഭപ്പൂവിനോട് വന്ന് പറയാൻ തന്നെ കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരുന്നു അബൂജഹലിനോട് മുന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ ധൈര്യം കാണിച്ചവർ. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിനോട് പറഞ്ഞ്, നിങ്ങൾ ആ പൈസ അങ്ങോട്ട് കൊടുത്താളി, ഇന്നാലിന്നാളെ ക്യാഷ് എടുത്തില്ല, അത് കൊടുത്താളി. അബൂജഹൽ ആ പൈസ കൊടുത്തും ചെയ്ത്. മനസ്സിലായില്ലേ? അബൂജഹൽ ആ പൈസ കൊടുത്ത്. ഈ വിവരം അബൂജഹലിന്റെ സഹധർമ്മിണിയാവുന്ന ആ അന്ന് ഭാര്യയായിരുന്ന വ്യക്തി അറിഞ്ഞ്. സ്വാഭാവികമായിട്ടും അവനാന്റെ പുതിയാപ്പ മറ്റൊരുത്തിനെ താന്ന് കേട്ട എന്താ ഉണ്ടാവല്? എന്താ ഉണ്ടാവല്? ഇപ്പൊ ഒരു കലിപ്പർ കയറാൻ നിങ്ങൾ എത്ത് മനുഷ്യനാ അല്ലേ? സ്വാഭാവികമായിട്ട് സ്വാഭാവിക നിങ്ങളൊക്കെ അല്ല, സ്വാഭാവികത്തെ കുറിച്ച് പറയണ നമ്മള് എന്തെങ്കിലും ദേഷ്യം പിടിക്കും. ഏഹ് നിങ്ങൾ എന്ത് മനസ്സിലാവും, വലിയ അതായിരുന്നല്ലോ, വലിയ നിങ്ങൾ നടത്തം ഇപ്പൊ എന്തുണ്ടായത്, ഇതൊക്കെ പറയും പുതിയാപ്പിളെ കുറിച്ച് പുതിയ നിങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോ അബൂജഹലിനോടും അവിടുത്തെ പ്രിയതമ പറഞ്ഞു ഇങ്ങനെ. അതാണ് പറഞ്ഞപ്പോ ഉണ്ടല്ലോ അബൂജഹലാണ് കയറി റങ്ക് കയറി.
അബൂജഹൽ വാള് ഊരിട്ടെന്തായി നേരെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി വരാ. ആരംഭപ്പൂവുള്ളത് പരിശുദ്ധ കഅബാലയത്തിന്റെ ചാരയായിരുന്നു. തങ്ങളിങ്ങനെ സുജൂദിൽ കിടക്കുമ്പോ തങ്ങളെ വെട്ടാൻ വേണ്ടി വരുന്ന സമയത്ത് തങ്ങളെ വെട്ടാൻ വേണ്ടി ഓങ്ങിയതാ. ആ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരു ചുമലുകളിൽ നിന്നും ഗർജിക്കുന്ന ഒരു സിംഹത്തെ അബൂജഹലിന്റെ മുഖത്ത് ചാടുന്നതായി അബൂജഹലിന് പെട്ടെന്ന് തോന്നി. അബൂജഹൽ വാളിട്ടിരുന്ന് ഓടിപ്പോയി. പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാല് ആരംഭപ്പൂവായ തങ്ങളെ നേരിട്ട് എതിർക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ തങ്ങളൊരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാവണ്ട നിലക്കായിരുന്നു ഈ ജബലു സൗറിലേക്ക് വരികയും ഇവിടുന്ന് മദീനയിലേക്ക് പോലെല്ലാം ഉണ്ടായത്. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും ഈ ജബലു സൗർ കയറി. അതുവരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ കയറി എന്നുള്ളതും പാമ്പ് കുത്തിയതേ പറഞ്ഞില്ലേ. ആ പാമ്പിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ആ പാമ്പിനോട് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചാ നിങ്ങൾ എവിടുന്നാ വരുന്നത്? അപ്പൊ പാമ്പ് പറഞ്ഞ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതലേ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു പിൻകാലത്തൊരു പ്രവാചകൻ വരുമെന്നുള്ളതും ആ പ്രവാചകൻ വളരെയധികം ഹ്രസ്വമായ ശൈലിയിൽ അവരുടെ പ്രബോധനം കൊണ്ടുവരുമെന്നുള്ളതും അത് കാരണം ഒരുപാട് പേര് ഈ ദീനിലേക്ക് കയറി വരുമെന്നുള്ളതും ഇതെല്ലാം ഞാൻ അന്നേ കേട്ടിട്ടുണ്ട് ഏ നബിയെ. അങ്ങനെ അന്ന് കേട്ട അന്ന് മുതൽ ഞാൻ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വന്നിട്ട് ആ പ്രവാചകൻ അവസാന സമയമാവുമ്പോൾ ആ പ്രവാചകൻ പ്രബോധനം തുടർന്ന് കുറച്ച് കഴിയുമ്പോൾ ആ നാട്ടുകാരുടെ ശല്യം കാരണം ആ പ്രവാചകൻ ഹിജറ പോകുമെന്നുള്ളതും ആ ഹിജറ യാത്രയിൽ ആദ്യമായി ജബലു സൗർന്ന് ഈ മല കയറുമെന്നുള്ളത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് അന്ന് മുതലേ ഞാൻ എഴഞ്ഞെഴഞ്ഞ് വന്ന് ഇവിടെ താമസിക്കാൻ അങ്ങനെ വർഷങ്ങളോളം കാത്തിരിക്കാണ്. അങ്ങനെയാണ് തങ്ങളെ ഇവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി കാത്തിരുന്നത്. അപ്പോഴാണ് തങ്ങൾ വന്നപ്പോൾ എനിക്ക് മുമ്പിൽ മറ വന്നതും ഞാൻ കൊത്തിയ സംഭവങ്ങളെല്ലാം. അത് ആ പാമ്പ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ. കാരണം തങ്ങളോട് കല്ലും മുള്ളും എല്ലാം സംസാരിക്കൂലേ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ ഇന്നലെ പറഞ്ഞേ മറവന്റെ അവിടുന്ന് കല്ല് എന്താ ഈ ദുഖാഖുൽ ഹിജർ കല്ല് സലാം പറഞ്ഞില്ലേ. അപ്പോ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ആ പാമ്പിന്റെ സംഭവം അങ്ങനെ അങ്ങനെ ഇവിടെ എന്തായി മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ കാണാനില്ല. തങ്ങൾക്ക് തങ്ങളുടെ തലയെടുത്തു തരുന്നവർക്ക് ഇരുന്നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചു. അതോടെ എല്ലാവരും ഇറങ്ങി തിരിച്ച് തങ്ങളെ തിരയാൻ വേണ്ടി. കാരണം കിട്ടിയ ഇരുന്നൂറ് ഒട്ടകമല്ലേ, ചില്ലറ കാര്യമല്ല. എല്ലാവരും തിരയുന്നു. ആരംഭപ്പൂവും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ഈ ജബലു സൗർ ഈ സൗർ എന്ന ഗുഹയിലുള്ളത്. അങ്ങനെ അവരിവിടെ ഇബാദത്തിലെ മുഴുകുന്നു. ഇവർക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ ആട്ടിടയൻ വന്നുകൊണ്ട് അവർ ആടിനെ കൊണ്ടുവന്ന് പാല് കറന്നു കൊടുക്കും, അവർ കുടിക്കും, ദാഹം തീർക്കും, ഇങ്ങനെല്ലാം സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ മകൾ വന്ന് ഭക്ഷണം കൊടുക്കും. ഇങ്ങനെല്ലാം സംഭവ ചരിത്രങ്ങളുണ്ട്, വിശാലമാണ്. അതെല്ലാം കൂടി പറയുമ്പോൾ നമുക്കിവിടെ വെയിൽ കൂടി പോകും.
അങ്ങനെ ഇവിടെ ഒരു ദിവസം എന്തായി, അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ശത്രുക്കൾ ഇങ്ങനെ കയറി കയറി ഒരു ശത്രുക്കൾ ചിലർ ഇങ്ങോട്ട് എത്തുകയുണ്ടായി. ചിലർ ഇങ്ങോട്ട് വന്ന് അങ്ങനെ അവർ മുത്തായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പ ഈ ഗുഹയിലിരിക്കുമ്പോഴാണ് ശത്രുക്കൾ ഇങ്ങനെ വരുന്നത് കാണുന്നത്. അതിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാ, തങ്ങളെ അവർ നമ്മളെപ്പം കാണുട്ടാ, ഇപ്പം കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ തങ്ങൾ പാപ്പ ഈ ഈ സൈന്യം ഇങ്ങോട്ട് വരുമ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായി, വളരെയധികം സിമ്പിളായ വളരെയധികം അശക്തരെന്ന് നമുക്ക് തോന്നുന്ന ചിലന്തികളെ കൊണ്ട് ഈ ഗുഹയ്ക്ക് മുമ്പിൽ എന്തായി ചിലന്തി വല കെട്ടിപ്പിച്ചു. അതുപോലെ തന്നെ പ്രാവിനെ കൊണ്ട് മുട്ടടിപ്പിച്ചു. ആ പ്രാവിനെ മുട്ടടിപ്പിച്ചു കൊടുത്ത് പറയുന്നുണ്ട്, രണ്ട് രണ്ട് പ്രാവുകളാണ്, മനസ്സിലായി, രണ്ട് പ്രാവുകളായിരുന്നു ഇവിടെ ഉണ്ടായത്. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ഇവിടെ എത്തു ഇവരെത്തുന്നത് ആരെത്തുന്നത്, നമ്മളെ ഈ ഈ ശത്രുക്കൾ എത്തുന്നത്. ഈ പ്രാവ് ഈ അവർ വരുമ്പോ കാണുന്ന രംഗം എന്താ, ചലന്തി വലയുണ്ട്, രണ്ട് പ്രാവുകളുണ്ട്. ഇവിടെ മുട്ട എത്ര ഉണ്ട് അറിയോ? നാല് മുട്ടയുണ്ട്. രണ്ട് പ്രാവുകളെ കൊണ്ട് നാല് മുട്ട, സോറി ആറ് മുട്ട. രണ്ട് പ്രാവുകൾ ഇവിടെ ആറ് മുട്ടയുണ്ട്. അങ്ങനെ ശത്രു വന്ന് വന്നപ്പോ അവർ നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ, രണ്ട് പ്രാവുകളുണ്ട്, ആറ് മുട്ടയുണ്ട്. മുഹമ്മദ് വന്നിട്ട് എത്ര ദിവസം? രണ്ട് ദിവസം അല്ലേ? അപ്പൊ എത്ര മുട്ട ഉണ്ടാവാൻ പറ്റുള്ളൂ? രണ്ട് മുട്ട. എന്താ പോയി, എല്ലാം ഫ്ലോ മിസ്സായി, മൊത്തം പോയി. ആര് പറഞ്ഞ പോയി. രണ്ട് പ്രാവ് രണ്ട് ദിവസം മുട്ട എത്ര മുട്ട? ആ രണ്ടര.
പയ്യാതെ പോയി.
നമ്മൾ സഭ വിരിച്ചു.
രണ്ട് ജോഡി, രണ്ട് ജോഡി, രണ്ട് ജോഡി.
നാളെ ആണും പെണ്ണും പറയാൻ പറ്റും രണ്ട് അപ്പൊ രണ്ട് പ്രാവുകള് രണ്ട് ദിവസം മുട്ടിടുമ്പോ നാല് മുട്ട. എന്താ ആ അപ്പൊ നാല് മുട്ട അല്ലേ? അവര് വരുമ്പോ കാണുന്നത് ആറ് മുട്ട. അപ്പൊ അവര് മനസ്സിലാക്കാൻ എന്താ, മുഹമ്മദ് വന്ന് രണ്ട് ദിവസമല്ലായിട്ടുള്ളൂ, ഇവിടെ ആറ് മുട്ട വരാൻ ചാൻസ് ഇല്ല. അപ്പൊ ഇതിന് മുമ്പ് ഉള്ളിൽ എന്തില്ല, മുഹമ്മദും അബൂബക്കർ സിദ്ദീഖും ഉണ്ടാവില്ല ഉറപ്പിച്ചു. അങ്ങനെ അവർ ഇവിടുന്ന് തിരിച്ചു പോയി എന്നുള്ളതും, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നിസ്സാരമായ ചിലന്തികളെ കൊണ്ട് വലിയ ഒരു സൈന്യത്തിന് എന്തായി കൺകെട്ടി എന്നുള്ളതും. രണ്ടാമത് ചരിത്രങ്ങൾ മറ്റൊരിടത്ത് കാണാം. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാവിയോട് ഇരിക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വഹാബ ഈ വന്ന ശത്രുക്കളിൽ ചിലരെന്തായി ആ ഗുഹയിലേക്ക് അങ്ങ് മൂത്രമൊഴിച്ച്. മനസ്സിലായില്ലേ? കാരണം ഇവിടെ ആരുമില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചോദിക്കാം, നബിയെ ഇപ്പൊ നമ്മൾ കാണൂട്ടോ അവര് ഇപ്പം കാണുന്ന പറഞ്ഞപ്പോ, അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഇപ്പൊ പറയുന്ന രൂപം തന്നെ എങ്ങനെ വെച്ചാൽ ചരിത്രങ്ങളുള്ളത് മുത്തായ തങ്ങളെ അവർ അവരുടെ കാലിന്റെ ഭാഗത്തേക്കെങ്ങാനും നോക്കിയാൽ നമ്മളെ കാണുന്നതാണല്ലോ തങ്ങളെ, അവർ കണ്ടു കഴിഞ്ഞാൽ എന്തായി നമ്മൾ കഴിഞ്ഞില്ല. അപ്പൊ അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വിഷമത്തോടെ തങ്ങളോട് പറയാ. ആ സമയത്താണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, യാ അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ലാ തഖാഫ് എന്നല്ല പറഞ്ഞത്, ലാ തഹ്സൻ നിങ്ങൾ വിഷമിക്കരുത്. മനസ്സിലായില്ലേ? ലാ തഖാഫ് നിങ്ങൾ ഭയപ്പെടരുത് എന്നാ. അപ്പൊ നിങ്ങൾ വിഷമിക്കരുത്, ഇന്നല്ലാഹ മഅനാ, അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട്. എന്നിട്ട് ആരംഭ പോവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറയാ, നിങ്ങൾ ബാക്കിലേക്ക് നോക്കി, അങ്ങനെ നോക്കിയോ നിങ്ങൾ നോക്കാൻ ബാഗ് നോക്കി സഹകരിക്ക്. ഓക്കെ, ഏതെങ്കിലും ഒരു ബാഗ് നോക്കി. നിങ്ങൾ എല്ലാവരും ബാഗൊക്കെ എന്റെ മുഖത്തൊക്കെ നോക്കണേ. ആ അപ്പൊ എല്ലാവരും ഒന്ന് നോക്കിന്ന് പറയുമ്പോ എല്ലാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാവം നോക്കിയപ്പോ കണ്ട കാഴ്ച എന്താ അറിയോ? ബാക്കിൽ വലിയൊരു കടലിങ്ങനെ വന്നിക്കാം. ആ കടലിൽ നിന്നുണ്ട് ഒരു കപ്പലിങ്ങനെ കറക്റ്റ്. എന്നിട്ട് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അഥവാ അവർ നമ്മളിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് ഈ കപ്പൽ കയറി നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കണ്ണിൽ തോന്നാണ്, ഇതൊക്കെ ഇതൊരു കടലുണ്ട്, ആ കടൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അപ്പൊ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്ത സംഭവം അത് മനസ്സിലായില്ലേ? അങ്ങനെ ആ ഒരു സമയത്ത് വരെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തങ്ങൾ പറഞ്ഞെന്താ അറിയോ? തങ്ങളെ എനിക്ക് എന്നെ അവർ ആക്രമിക്കും എന്നുള്ള പേടിയല്ല, എന്റെ ഹബീബ് എന്റെ ഹബീബിനെങ്ങാനും അവരാക്രമിച്ച് നമ്മൾ ഈ ലോകത്തിന്റെ നേതാവിന് എന്തെങ്കിലും പരിക്കേൽക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ പ്രണയം എന്നുള്ളത്. പ്രിയമുള്ളവരെ, ചരിത്രം ഒരുപാട് വിശാലമായി പറയാനുണ്ട്. ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ആ മഹബത്ത് കൊണ്ടാണ് ആ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരുന്നത്, അള്ളാഹുവേ അബൂബക്കറിന് സ്വർഗത്തിൽ വലിയ ഒരു ഇടം കൊടുക്കണേ എന്റെ കൂടെ. അള്ളാഹ് സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഇപ്പോൾ കിടക്കണോ എവിടെ? മുത്തിന്റെ കൂടെയാണ്. ഇൻഷാ അള്ളാഹ് മദീന എത്തുമ്പോ എങ്ങനെ മുത്തിന്റെ അടുത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എത്തി എന്നുള്ള ചരിത്രം അവിടുന്ന് പറയണ്ടിട്ടാ. ഒരുപാട് സ്വഹാബത്ത് വലിയ ഒരുപാട് ഒരുപാട് പേരില്ലെന്നോ, എന്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ മുത്തിന്റെ അടുത്തെത്തി എന്നുള്ള ഇൻഷാ അള്ളാഹ് പിന്നീട് പറഞ്ഞിട്ടാ. അപ്പൊ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാല് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ആരംഭപ്പൂവും തമ്മിലുള്ള വലിയൊരു ബന്ധം അങ്ങനെയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ജീവിതം ഖൈറാക്കുമാറാവട്ടെ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ മരണമാസന്നമായി കിടക്കുമ്പോ വിഷമത്തോടെ ഇങ്ങനെ വിഷമിച്ചോണ്ടിരിക്കുക, എന്ത് പടച്ചോൻ എന്നെ സ്വീകരിച്ചിട്ടുണ്ടാവോ, എനിക്ക് എന്താണ് ആഖിറം വിജയമാവോ. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അബൂബക്കർ തങ്ങളെ, തങ്ങൾ ഞങ്ങളെല്ലാവരുടെയും അമലുകളെല്ലാം കൂട്ടിവെച്ചാൽ പോലും തങ്ങൾ അന്ന് ആരംഭപ്പൂവിന് കൊടുത്ത ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ ഒരു സ്നേഹം, ആ സ്നേഹത്തിന്റെ അടുത്തെത്തല്ലോ. മനസ്സിലായി? അത്ര വലിയ പവറുള്ള ഒരു സ്ഥാനത്തായിരുന്നു ഇവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എത്തിയത്. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ജീവിതം അള്ളാഹു സംശുദ്ധമാക്കി തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ ആ ചരിത്രവുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് ദ്വാരുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് പിരിയട്ടാ. ഇവിടെ നമ്മള് അപ്പുറത്ത് നമുക്ക് എന്താ ഒരു ഗുഹ ഉണ്ട്, ഇവിടെയും ഒരു ഗുഹ ഉണ്ടല്ലോ. രണ്ട് ഗുഹ ഇപ്പൊ നമുക്ക് കണ്ടല്ലോ അല്ലേ? ആ ഗുഹയെ നമ്മൾ നിഷേധിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? ഏതാ അതിന്റെ യാഥാർത്ഥ്യം എന്നൊക്കെ നമുക്ക് മിയാമിയ ഒന്നിനെന്താ ഒന്നിനെ നമ്മൾ നിഷേധിക്കണ്ട. എന്നാൽ ചരിത്രം എന്താണ് എല്ലാ നിലക്കും മാച്ച് ഈ ഗുഹയിലേക്കാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല്, അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളിപ്പോ പറഞ്ഞു, നബിയെ അവർ ആ ആ വന്ന ശത്രു അവന്റെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മളെ കാണുന്നുണ്ട്. ആ ഗുഹ കയറി അവിടെ ഇറങ്ങിയവർക്ക് അറിയാം, അവിടെ ആ ഗുഹ ഇങ്ങനെ താഴത്ത് എക്സിറ്റ് ഇങ്ങനെ ഇങ്ങോട്ടാണുള്ളത്. അവിടെ പുറത്തുനിന്ന് ഒരാൾ കാലിന്റെ ഭാഗത്ത് നോക്കി കാണൂല.
സാർ മനസ്സിലായില്ലേ? അവിടെ എൻട്ര അതിന് എൻട്രൻസ് ഉണ്ടല്ലേ? അവിടെ കാലം അത് ഇങ്ങനെ ആ- ആ ഗുഹ അവിടെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങോട്ടുള്ളേ, അപ്പൊ കാണൂല. ആ ഗുഹ എന്താണ് മാച്ച് കണ്ടില്ലേ? ഇവിടെ നമ്മൾ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് കാണും. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇതെന്താണ്? ഏ, എന്താ ആ വിഷയം വളരെയധികം മി- ആമിയാണ്. രണ്ടാമത്തെ ഗുഹയിലേക്ക് മൂത്രമൊഴിച്ച് വരുന്നില്ലേ? അത് നിങ്ങൾ ആലോചിച്ച്, ആ ഗുഹ ആയിരുന്നെങ്കിൽ അവിടെ മൂത്രമൊഴിക്കാണെങ്കിൽ ഗുഹയിലേക്ക് ആവില്ലല്ലോ, മനസ്സിലായില്ലേ? ഇവിടെയാണ് ഗുഹയിലേക്ക് എന്താ വീണ്ടും മൂത്രമൊഴിക്കാന്ന് പറയുന്നത്, ഈ അതും മേച്ചിൽ എന്താണ് ഇങ്ങോട്ടാണ്. അപ്പൊ പിന്നെ മുത്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ഒന്ന് നിങ്ങൾ പുറത്ത് ബാക്ക് തിരിഞ്ഞു നോക്കി, ഒരു വലിയ കടലിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ഒരു ചരിത്രവും അവിടെ നിന്നല്ല, ബാക്ക് നോക്കാൻ അവിടെ സെക്ഷനില്ല, ഇവിടെ നിന്ന് ബാക്കിൽ ഒഴിഞ്ഞ പ്രദേശം ഇത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും വെച്ച് നോക്കുമ്പോൾ എന്താണ് ആ ഹിറാ ഗുഹ, ഗോർ ഗോർ സൗറ് എന്ന് പറയുന്ന ഗുഹ ഇതാണ് അതിലേക്ക് മാച്ച്, മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ എല്ലാ നിലക്കും ചരിത്രങ്ങൾ മാച്ചുള്ളൊരു ഗുഹ ഈ ഒരു ഗുഹയാണ്. അതുകൊണ്ട് എന്താ ചെയ്യാ, ഞാൻ ഇതിനെ മുന്നിൽ നിഷേധിക്കും വേണ്ട കേട്ടാ. അപ്പൊ ഇവിടെ നല്ല ഇതാണ് ബറക്കത്തുള്ള മുസ്താമാരൊക്കെ പറയപ്പെടുന്ന ഗുഹ ഇതാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇനിയും ഇങ്ങോട്ട് വരാൻ തൗഫീഖ് നൽകട്ടെ. പോലെ ആ അതേപോലെ അല്ലേ?
നമുക്ക് അജ്ജിനെ ഒന്നായിട്ട് പോരാ.
പക്ഷെ അതാരെ കൂടെ?
നിങ്ങളപ്പേ അതല്ലേ ഒന്നായിട്ട്.
ഹസനയോടൊപ്പം.
ചരിത്രം എല്ലാ നിലക്കും മനസ്സിലാക്കുന്നത് ഈ ഗുഹയാണ്. കാരണം ഈ ഗുഹയിലെ എല്ലാ, ഇപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ ശത്രുക്കൾ താഴേക്ക് കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഈ നമ്മൾ കാണുമല്ലോ എന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറഞ്ഞതും തുടങ്ങിയ എല്ലാ സംഭവങ്ങൾക്കും ഒരുപാട് സാധ്യത ഉള്ളത് ഈ ഗുഹയാണ്. ഏതായാലും മറ്റു ഗുഹയെ നമ്മൾ നിഷേധിക്കുകയും വേണ്ട, എന്നാൽ നമുക്ക് എന്താ ചെയ്യുക, ഇതിനെയും കൂടെ മനസ്സിലാക്കാം. അങ്ങനെ അൽഹംദുലില്ലാ ഹസന ഉംറ സംഘം എല്ലാവരും സൗർ മലയിൽ കയറി. എല്ലാവരും എന്ന് പറഞ്ഞാൽ കയറാൻ ശ്രമിച്ചു, മുകളിലേക്ക് എത്താൻ ശ്രമിച്ച എല്ലാവർക്കും അൽഹംദുലില്ലാ അവിടെ എത്താൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നാട്ടിൽ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. കണ്ടില്ലേ എന്ത് നല്ല ആംബിയൻസ്. രാവിലെ ഏകദേശം ഏഴു മണി ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും നല്ല വെയിൽ ഏകദേശമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ജബലു നൂറ് കയറുന്ന പലരും ജബലു സൗറിലേക്ക് എത്താത്തതിൻ്റെ കാരണം ഇതിൻ്റെ ഈ ഒരു വഴിയുടെ ദുർഘടം തന്നെയാണ്. ഈ ഒരു ദുർഘടമായ വഴിയിലൂടെ പോവുക വരിക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് തോഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ വഴികളിലൂടെ പോവുക എന്നുള്ളത് അത് വല്ലാത്തൊരു വേറെ തന്നെ ഒരു ചെയ്യാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു നന്മയിൽപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം കണ്ടില്ലേ, ഏകദേശം എഴുപത് വയസ്സോളം പ്രായമായിട്ടുണ്ട് കുഞ്ഞു ഹസൻക. പല തവണ ഉംറക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇദ്ദേഹം ഹജ്ജും കൂടെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ജബലു സൗർ അൽഹംദുലില്ലാ നമ്മൾ ഹസന ഉമർ സംഘത്തിൻ്റെ കൂടെ വന്നപ്പോൾ അദ്ദേഹത്തിന് കയറാൻ കഴിഞ്ഞത്. കാരണം പല ടീ പല ട്രാവൽസുകാരും ഇവിടെ കയറാറില്ല, ഇതിൻ്റെ ദുർഘടം ആലോചിച്ചുകൊണ്ട് തന്നെയാണ്. ഏതായാലും നമ്മുടെ ഉംറ യാത്രയിൽ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടാത്ത പെടാൻ പാടില്ലാത്ത ഒന്നായിട്ടാണ് നമ്മൾ ഈ ജബലു സൗറിനെ മനസ്സിലാക്കാറുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ പത്ത് ബാച്ചുകളിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജബലു സൗറും ജബലു നൂറും തുടങ്ങി എല്ലാം കയറിയിട്ടുണ്ട്.
അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ ഹസന ഉംറ സംഘം എല്ലാവരും ഇറങ്ങി ഇറങ്ങി ഏകദേശം പകുതി എത്തിയിട്ടുണ്ട്. കാരണം മുകളിലേക്ക് കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് താഴേക്ക് ഇറങ്ങുമ്പോൾ എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. താഴേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഇറങ്ങൽ അസാധ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, തെന്നി താഴെ വീണു പോകും. എന്തായാലും അന്ന് കാലത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയ ഒരു ജബൽ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് അത്ഭുതം തോന്നുന്നു. കാരണം ഇന്ന് അല്പമെങ്കിലും സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ അന്ന് ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും എത്രമാത്രമായിരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുക പ്രിയമുള്ളവരെ, ഇതെല്ലാം കയറാൻ വേണ്ടി. Jabal saur ഇറങ്ങി വരുമ്പോൾ ഇറങ്ങി വരുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രവും, എന്നാൽ ജബലു സൗറിനെ കുറിച്ച് ഹിസ്റ്റോറിക്കായി അല്പമൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടെയാണ് ഈ ജബലു സൗറിൻ്റെ താഴ്വാരത്തുള്ള ഈ ഒരു എ സി കോൺഫറൻസ് ഹാൾ പോലെ തയ്യാറാക്കിയത്. കാരണം Jabal saur ഇറങ്ങി ക്ഷീണിച്ചു വരുമ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അല്പം അവിടെ ഇരിക്കാൻ വല്ലാത്ത സന്തോഷമായിരിക്കും.
അഞ്ചാമത് നമ്മുടെ ഹസന ഉംറയുടെ അഞ്ചാമത് ഉംറയ്ക്ക് വേണ്ടി നമ്മുടെ യാത്രാ സംഘം തയ്യാറായിട്ടുള്ളത് അൽഹംദുലില്ലാ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഹസന ഉംറ സംഘം എല്ലാം കഴിഞ്ഞു. അന്ന് തന്നെ നമ്മൾ നാലാമത് ഉംറ നാലാമത് ഉംറ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇന്നിവിടെ വന്ന അഞ്ചാം ദിവസമാണ്, അഞ്ചാമത് ഉംറയാണ്.
അൽഹംദുലില്ലാ രാവിലെ Jabal saur കയറി ക്ഷീണമൊക്കെ ഉണ്ട് എങ്കിലും നമ്മളെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും എന്തായി നാലാമത് ഉംറയ്ക്ക് വേണ്ടി തയ്യാറായി.
ഇന്ന് പ്രഭാതത്തിൽ തന്നെ എല്ലാവരും സൗറ് കയറി ഇറങ്ങി. അതിനുശേഷം രണ്ടാമത് സ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി വീണ്ടും അഞ്ചാമത് ഉംറയ്ക്ക് ഇറങ്ങിയ നമ്മളെ ഉംറ സംഘമാണ്.
ഇത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നാണ്. കാരണം രാവിലെ Jabal saur കയറി വൈകുന്നേരം വീണ്ടും എന്ത് ചെയ്യുന്നത് നമ്മൾ ഉംറയ്ക്ക് വേണ്ടി പോവാന്ന് പറയുമ്പോൾ അതിനൊരു മനസ്സ് തന്നെ വേണം.
അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഇത്രയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഉദ്ദേശം അങ്ങനെയൊക്കെ ത്യാഗങ്ങൾ സഹിക്കുമ്പോൾ അങ്ങനെയൊക്കെ ത്യാഗങ്ങൾ സഹിക്കുമ്പോഴെങ്കിലും അതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ജീവിതം ഖൈറിലാവുമല്ലോ എന്നുള്ളതായിരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ സൗദി അറേബ്യയിൽ മക്കയിൽ ഒരു വ്യത്യസ്തമായൊരു വഴിയിലൂടെയായിരുന്നു. സാധാരണ പോകുന്ന വഴിയല്ല ഇത്.
കഴിക്കുന്നതിന് മുമ്പ് ഒരു ഉംറയാണ്.
നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്ന വ്യത്യസ്തമായൊരു വഴിയിൽ വഴിയിലൂടെയായിരുന്നു.
അത് കേട്ടോ നിങ്ങള്?
അങ്ങനെ അവിടെ ഞങ്ങളെല്ലാവരും പോയി.
അതുകൊണ്ടാണ് അവരിങ്ങനെ ചെറ
ആ ദിവസം ഞങ്ങൾക്ക് അവിടുന്ന് ഈത്തപ്പഴത്തോട്ടത്തിൽ നിന്ന് ഈത്തപ്പഴം പെറുക്കിയെടുക്കാനും അവിടുന്ന് എല്ലാ എല്ലാവർക്കും കഴിക്കാനും എല്ലാം കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമായിരുന്നു.
അല്ല, അങ്ങനെ ശ്രമമുണ്ട് കേട്ടങ്ങനെ.
അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ പോ കാണുന്നതാണ് നമ്മുടെ ജംറകൾ, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ ഇബിലീസിനെ എറിഞ്ഞ സ്ഥലം, ഹാജിമാരൊക്കെ കല്ലെറിയാറില്ല ആ സ്ഥലമാണ് ഈ കാണുന്നത്. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞു. നമ്മൾ വീണ്ടും നമ്മുടെ ആയിഷ പള്ളിയിലേക്കുള്ള യാത്രയിലാണുള്ളത്. മസ്ജിദ് ആയിഷയിൽ പോയി ഇഹ്റാം ചെയ്യുക എന്ന് പറയുന്ന അത് വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മൾ ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചൂടും കാര്യങ്ങളെല്ലാം ഉണ്ട് എങ്കിലും കുഴപ്പമില്ല. മഗ്‌രിബിൻ്റെ മുമ്പ് വുളു നമ്മൾ ഉംറ അടക്കം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ ഒന്ന് തന്നെയാണ്. ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മസ്ജിദ് ആയിഷയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ വാഹനം എത്തിയിട്ടുള്ളത്. മസ്ജിദ് ആയിഷയിലേക്ക് പോയി അവിടുന്ന് ഇനി ഇഹ്റാം ചെയ്യണം. ഇഹ്റാം ചെയ്ത് തിരിച്ചു വരണം. നമ്മുടെ ബാച്ചിൽ ഈ ബാച്ചിൽ മുപ്പത്തി എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത്തിയെട്ട് പേരിൽ നിലവിൽ നമുക്ക് ഇന്ന് Jabal saur ഇറങ്ങിയപ്പോൾ പലരും ക്ഷീണം കാരണം അവർക്ക് നമ്മുടെ ഉംറയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ എല്ലാ ബാച്ചുകളിലും അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് എട്ട് ഉംറകൾ വരെ ചെയ്യാൻ അവസരം ഉണ്ടാവും. അതായത് നമ്മൾ മക്കയിലെത്തിയ അന്ന് മുതൽ എല്ലാ ദിവസവും ഉംറ മുടങ്ങാതെ ഉണ്ടാവും എന്നർത്ഥം.